Thank you bro. അതൊന്നും ഇപ്പൊ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാളെ ഒരു റിഗ്രറ്റ് തോന്നിയിട്ട് കാര്യമില്ല, ചെയ്തില്ലല്ലോ എന്ന് ഓർത്തിട്ട്.
അതെ, പക്ഷെ എല്ലാത്തിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെ അത് മാത്രമായിരിക്കും ആൾക്കാർ വിചാരിക്കുള്ളൂ. അങ്ങനെ.
കുഴപ്പമില്ലെന്നേ, കാരണം നമ്മൾ പട്ടിണി കിടക്കുമ്പോ ഈ ആൾക്കാരൊന്നും വന്നിട്ട് ഒരു ഹെൽപ്പും ചെയ്യാൻ വരൂല.
ഓക്കെ, അപ്പൊ നമ്മളുടെ ഫിക്ഷൻ സെഗ്മെന്റ് കഴിഞ്ഞു. ഇനിയൊന്ന് പറഞ്ഞു, ഇത് ഫിക്ഷൻ സെഗ്മെന്റ് ആയിരുന്നു, ഒരു ഫൺ സെഗ്മെന്റ് ആയിട്ട് ചെയ്തതാണ്. പക്ഷെ ഇതെന്തായാലും വരുമ്പോ അത് ട്രോളായിട്ട് വരുള്ളൂ, അത് കുഴപ്പമില്ല നമുക്ക്. ഓക്കെ, സോ നെക്സ്റ്റ് തിരിഞ്ഞിരുന്നോ തിരിഞ്ഞിരുന്നോ തിരിഞ്ഞിരുന്നോ.
ആ
ഓക്കെ, ഗ്രീൻ ഹൗസ് എന്ന പേര് കാരണം തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്.
ഇല്ല
ഇല്ല, ഗ്രീൻ ഹൗസ് എന്ന് പറയുമ്പോ ആൾക്കാർ ഇത് വേറെ ആയിരിക്കോ അങ്ങനെ അല്ല.
ഇല്ല, ആൾക്കാർക്ക് ഗ്രീൻ ഹൗസ് എന്ന പേര് പലർക്കും അറിയത്തില്ല.
ആ
ഗ്രീൻ ഹൗസ് എന്ന് പറയുന്നത് ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്നൊക്കെ നമ്മൾ കൊച്ചിലെ പഠിച്ചിട്ടില്ലേ, ഹരിതഗൃഹ പ്രഭാവം. പക്ഷെ ആ ഒരു സംഭവം അല്ലാതെ ഗ്രീൻ എന്ന് പറയുന്നത് പച്ച, ഹൗസ് എന്ന് പറയുന്നത് വീട് എന്ന രണ്ട് വേർഡായിട്ടാണ് ചിലവർ മനസ്സിലാക്കുന്നത്.
പച്ച വീട്
അപ്പൊ അവർക്ക് ഈ ഗ്രീൻ ഹൗസിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
മനസ്സിലായിട്ടുള്ളത്. ഓക്കെ, ഇന്റർവ്യൂ ചെയ്യുന്ന ആങ്കറിനെ പറ്റി ഞങ്ങൾക്ക് പരാതിയുണ്ട്.
ഇല്ല, ഒരു പരാതിയില്ല.
കണ്ട പാവങ്ങള്. സി, ഇത് കഴിഞ്ഞിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ട്
ഇല്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം അത് എലിവേറ്റ് ചെയ്യാൻ ശ്രമിക്കത്തില്ല.
അപ്പൊ തന്നെ പറയും.
ആദ്യം അത് സംസാരിച്ച് ക്ലാരിഫൈ ചെയ്ത് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനേ ശ്രമിക്കുകയുള്ളൂ.
ഓക്കെ,
പക്ഷെ അവിടെ ഇപ്പം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട് നിങ്ങളുടെയൊക്കെ പറഞ്ഞ്, നിങ്ങളുടെ സൈഡിൽ നിന്നുണ്ടായ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെയൊക്കെ പറയുമ്പോൾ അതിനെ നിങ്ങൾ കളിയാക്കി വിടുകയോ അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുകയോ ചെയ്യുമ്പോഴാണ് ഒരു സാധാരണക്കാരൻ നിലയിൽ നമ്മളത് ഡോക്യുമെന്റ് ചെയ്യുന്നത്.
ബുദ്ധിമുട്ടായിട്ട് മാറും.
കാരണം മറ്റുള്ളവർക്ക് ഈ ഒരു സെയിം സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാനായിട്ട്.
ഡോക്യുമെന്റ്.
അത്രയുള്ളൂ.
ഓക്കെ,
അല്ലാതെ നമ്മളായിട്ട് പ്രശ്നങ്ങൾ എലിവേറ്റ് ചെയ്യാറില്ല. പ്രശ്നങ്ങൾ എലിവേറ്റ് ചെയ്യുന്ന ആൾക്കാരുള്ളിടത്ത് നമ്മൾ മിണ്ടാതിരിക്കത്തുമില്ല.
മനസ്സിലായി. സോ നമ്മളുടെ മനസ്സറിഞ്ഞ സെഗ്മെന്റ് കഴിഞ്ഞു. ഇനി നേരെ ഇരുന്നോ, ഇനി ആ വിസിൽ കൊടുത്തു.
ഓക്കെ,
ഓക്കെ,
നമ്മൾ ഊതിയല്ലേ, തുടച്ചിട്ട് കൊടുക്കാം.
ഓ ഓക്കെ, അത് കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
അത് അടുത്ത് ഉപയോഗിച്ചാലും ഇല്ലേലും നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഇനി എന്തായാലും ഈ വിസിൽ ഞങ്ങൾ ആർക്കും കൊടുക്കില്ല, നിങ്ങൾ വേണേ വീട്ടിൽ കൊണ്ടുപോകും.
Thank you.
രണ്ട് സെഗ്മെന്റ് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഒരു സെഗ്മെന്റ് ആണ്, ആൾക്കാർ അറിയട്ടെ നിങ്ങൾക്ക് എന്തൊക്കെയാ പറയാനുള്ളത്. സോ ഈ സെഗ്മെന്റിന്റെ പേര് ഞങ്ങൾക്കും പറയാനുണ്ട്. ഓക്കെ, സോ നമ്മൾ ഫസ്റ്റ് ഒരു കാര്യം പറയാണ്, നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് അതാണ് നിങ്ങൾ പറയേണ്ടത്. ഓക്കെ, മാളുകളിൽ കസ്റ്റമർ പാർക്കിങ്ങിന് പാർക്കിംഗ് ഫ്രീ ഈടാക്കുന്ന വിഷയത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
പാർക്കിംഗ് ഫീ അവരുടെ ഇഷ്ടമല്ലേ, അവരുടെ സ്ഥലമല്ലേ. നമുക്ക് പാർക്കിംഗ് ഫീ കൊടുക്കുന്നതിലൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ പാർക്കിംഗ് ഫീ കൊടുത്ത് വണ്ടി ഇടുന്നൊരു സ്ഥലത്ത് വണ്ടിക്ക് ഒരു സേഫ്റ്റി ബേസിക് ആയിട്ട് അവർ പ്രൊവൈഡ് ചെയ്യണം.
അങ്ങനെയല്ല, പക്ഷെ നമ്മൾ മാളിലേക്ക് പോകുന്നിടത്ത് സാധനങ്ങൾ വാങ്ങിക്കാനാണല്ലോ. അപ്പൊ കസ്റ്റമേഴ്സ് അങ്ങനെ പോയിട്ട് പിന്നെയും കാശ് പിന്നെയും വാങ്ങിക്കുന്നത് ഒരു അതത്ര നല്ലതായിട്ട് തോന്നുന്നുണ്ടോ? അത് രോഹിത്തിന്റെ നിലപാട് എന്താണ്, അല്ലെങ്കിൽ രശ്മിക്ക് അതിനെന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞു.
നമ്മുടെ വണ്ടി ഇപ്പൊ ഇത് സാധനം വാങ്ങാൻ പോയിട്ട് വണ്ടി റോഡിൽ കിടക്കുന്നതിലും ബെറ്റർ ആണല്ലോ. വണ്ടിയോട് സ്നേഹമുള്ളവർ എപ്പോഴും
പക്ഷെ നമ്മൾ ഫീ വാങ്ങിക്കുന്നതാണ്
നമ്മുടെ വണ്ടി ഇപ്പൊ ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങുന്നതാണല്ലോ. അപ്പൊ അവിടെ ഒരു 30 രൂപ, 20 രൂപ, 50 രൂപ എന്ന് പറയുന്നത് വണ്ടിയെ സ്നേഹിക്കുന്നവർക്ക് അതൊന്നും ആയിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത്. അങ്ങനെയാണ് രണ്ടുപേർക്കും തോന്നുന്നത്. അതില് വലിയ കുഴപ്പമില്ല.
അതായത് ഇപ്പോ നമ്മള് മലയാളികളാണ്. നമ്മള് ഒരു മാളിൽ പോകുമ്പോൾ സാധനം വാങ്ങിക്കാൻ മാത്രമായിട്ട് പോവാം. ഞാനൊക്കെ പണ്ട് 10-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ആലപ്പുഴയിലൊരു ബിസ്മി ഹൈപ്പർ മാർട്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു വലിയ ഹൈപ്പർ മാർക്കറ്റൊക്കെ വന്നായിരുന്നു. അപ്പൊ ആ ഒരു ടൈമിൽ ഞാനും കൂട്ടുകാരും കൂടെ അവധി കിട്ടുന്ന ദിവസങ്ങളിലെല്ലാം അവിടെ പോകും. കുറച്ച് AC-യും കൊള്ളാം, കുറെ സാധനങ്ങളും കാണാം, പറ്റുവാണെങ്കിൽ കുറച്ച് മറ്റേ ഐസ്ക്രീമിന്റെ മിക്സ് ഉണ്ടല്ലോ, അതായിരുന്നു ഞങ്ങൾ ആകെ മേടിച്ചുകൊണ്ടിരുന്നത്.
വിൻഡോ ഷോപ്പിംഗ് പൗഡർ
അല്ലാതെ ഞങ്ങൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതായിരുന്നു. അപ്പൊ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നവർക്ക് പാർക്കിംഗ് ഫീ കൊടുക്കുന്ന കൊണ്ട് കുഴപ്പങ്ങളും ഉണ്ടാവില്ലല്ലോ. അല്ലെങ്കിൽ അവർക്ക് മേടിച്ചില്ലെങ്കിൽ ഇവർക്കാണല്ലോ അത്രയും പാർക്കിംഗ് സ്പേസ് പോണത്.
Okay, so next one, free left അനുവദനീയമായ സിഗ്നൽ ജംഗ്ഷനുകളിൽ വണ്ടികൾ പാർക്ക് ചെയ്യുന്നത് കാണുമ്പോൾ.
ആ വണ്ടി റോഡെ പാർക്ക് ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരാറുണ്ട്. കാരണം ബാക്കിയുള്ളവർക്കും കൂടെ യാത്ര ചെയ്യാനായിട്ട് എന്താ അവകാശമുള്ള റോഡുകളാണ് ഇവന്മാർ ബ്ലോക്ക് ആക്കുന്നത്.
ആണോ?
ഇതുകൊണ്ട് ചിലപ്പോൾ അടുത്തൊരു അപകടം വരുന്ന ഒരു തട്ടലോ മുട്ടലോ കിട്ടുന്നത് പുറകെ വരുന്നവർക്കിട്ടായിരിക്കും. അപ്പൊ ഇതിനൊക്കെ പ്രോപ്പറായിട്ടുള്ള ഒരു നിയമ നടപടിയൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഈക്വലായിട്ട്, അല്ലാതെ സാധാരണക്കാരുടെയൊക്കെ നിയമ നടപടിയുണ്ട്, പൈസ ഉള്ളവർക്കേലും പൊളിറ്റിക്കൽ ബാക്കപ്പ് ഉള്ളവർക്കേലും നിയമ നടപടി ഇല്ല എന്നുള്ള ഇന്നത്തെ ഈ ഒരു സിസ്റ്റം പോരാ. എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള പണിഷ്മെന്റ് കിട്ടണം, എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള നിയമം ഇവിടെ ഉണ്ടാവണം.
ചില പ്രമുഖരുടെ വാഹനങ്ങളിൽ കർട്ടനും കൂളിങ്ങും ഫിറ്റ് ചെയ്യുന്ന വിഷയത്തിൽ.
അത് ബേസിക്കലി പൊളിറ്റീഷ്യൻസിന്റെ കാര്യത്തിൽ മാത്രമേ സാധാരണക്കാർക്ക് മെയിനായിട്ടും പ്രതികരിക്കാൻ ഉണ്ടാവുള്ളൂ. എനിക്കും അത്രേ ഉള്ളൂ. അതായത് നമ്മളാണ് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്, നമ്മളാണ് ടാക്സ് കൊടുത്ത് നമ്മുടെ ഗവൺമെന്റ്സിനെ തീറ്റിപ്പോറ്റുന്നത്. ഓഫ് കോഴ്സ് അവർ ചെയ്യാനുള്ള പരിപാടികൾ, ചെയ്യാനുള്ള ഡ്യൂട്ടീസ് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ 100% റെസ്പെക്ട് ചെയ്യാം, പാർട്ടി ഭേദമന്യേ. എനിക്കൊരു പാർട്ടിയും പൊളിറ്റിക്സും ഇല്ലാത്തൊരു മനുഷ്യനാണ്. ഒരു സാധാരണ മനുഷ്യൻ പണിയെടുക്കുന്നു, അന്നന്നത്തെ അന്നം കണ്ടുപിടിക്കുന്നു, വീടിനെ പോറ്റുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് നമ്മൾ ഈ ഓരോ കാര്യത്തിനും കൊടുക്കുന്ന ടാക്സ് കൊണ്ട് നമ്മുടെ തലയ്ക്ക് മേലെ രാജാവ് കളിക്കുന്ന ആൾക്കാരെ കാണുമ്പോഴത്തേക്കും, പൊളിറ്റീഷ്യൻസിനെ കാണുമ്പോഴത്തേക്കും ഈ നാട്ടിൽ ജീവിക്കാനായിട്ട് പലപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ് തോന്നുന്നത്.
മനസ്സിലായി. ഇപ്പൊ രോഹിത്തും രശ്മിയും പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. അതല്ലാതെ അത് നമ്മൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അതല്ലാതെ പോലീസ് സ്റ്റേഷനിൽ എപ്പോഴെങ്കിലും പോണ്ടി വന്നിട്ടുണ്ടോ?
പോയിട്ടുണ്ട്, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
എനിക്ക് ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരാള് ബുദ്ധിമുട്ടിച്ചു. അപ്പൊ ഞങ്ങളത് ആ ആളെന്ന് പറഞ്ഞാല് എന്താ പറയാ, എക്സിബിഷനിസം എന്ന് പറയാം. പക്ഷേ എനിക്കല്ലായിരുന്നു അതുണ്ടായത്. എനിക്ക് മുമ്പേ വന്ന കുറെ പേർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അങ്ങ് ആ ഒരു ചേച്ചി അവിടുന്ന് പേടിച്ചിട്ട് ബസ് കയറിപ്പോയി. ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങുന്നു. ഇയാൾ എൻ്റെ അടുത്തേക്ക് വരുമായിരുന്നു, എന്നെ കയറി പിടിക്കാൻ വരുന്ന പോലെ വരുമായിരുന്നു. ഞാൻ ഇയാൾ വരുന്ന കണ്ടപ്പോൾ തന്നെ വീഡിയോ എടുത്തു. വീഡിയോ എടുക്കുന്ന കണ്ടിട്ടെങ്കിലും അയാൾ പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടും അയാൾ പോകുന്നില്ല. അപ്പൊ എനിക്ക് പേടിയായി. ഞാൻ ഇവനെ വിളിച്ചു, ഇവൻ വന്നു. അയാളെ പോലീസിനെ വിളിച്ചു. അയാളെ പോലീസ് വന്ന് എടുത്തിട്ട് പോയി. ഞങ്ങളും പുറകെ പോയി സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു.
ആ കൂട്ടത്തില് ഈ പേടിച്ചു പോയ ചേച്ചി പുള്ളിക്കാരുടെ ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് വന്നു പ്രതികരിക്കാനായിട്ട്.
ചേച്ചി അയാൾക്ക് നല്ലത് കൊടുത്തു.
അങ്ങനെ അങ്ങനെ രണ്ടിടി കൊടുത്തിട്ടാണ് കൊണ്ട് സ്റ്റേഷനിലാക്കിയത്.
ആ, ഓക്കെ,
സ്റ്റേഷനിലാക്കി. പക്ഷേ പോലീസുകാർ പറഞ്ഞു ഇതാണ്, നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്, പക്ഷെ ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ മേ ബി ഒരു 4-5 വർഷം എടുക്കാം ഇതിനൊരു സൊല്യൂഷൻ ആവാൻ. അപ്പൊ അത്രയും നാള്
നമ്മളിവിടെ നാട്ടിൽ വേണം.
വിക്ടിം ആയിട്ടുള്ള ആള് ഇവിടെ വേണം, അല്ലെങ്കിൽ വിളിക്കുമ്പോഴത്തേക്കും കോടതിയിൽ ഹാജരാവണം, ഇല്ലെങ്കിൽ നമുക്കെതിരെ വാറണ്ട് വരുമെന്നുള്ളതാണ്
വേണം. ഓ, വരും എന്നല്ലേ?
ആ.
പറഞ്ഞത്.
ഓ.